സൺറൈസേഴ്സ് ഹൈദരാബാദിനെ അവരുടെ തട്ടകത്തിൽ തീർത്ത് Mumbai Indians. ഏഴ് വിക്കറ്റിന്റെ ത്രസിപ്പിക്കുന്ന വിജയമാണ് Mumbai Indians നേടിയത്. സൺറൈസേഴ്സിന്റെ നൂറ്റി നാൽപ്പത്തിമൂന്ന് റൺസ് പതിനഞ്ച് പോയിന്റ് നാല് ഓവറിൽ മൂന്ന് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി Mumbai Indians മറികടന്നു. എന്നാൽ മത്സരത്തിൽ ആദ്യ ഇലവനിലേക്ക് തിരിച്ചെത്തിയ മലയാളി താരം വിഘ്നേഷ് പുത്തൂറിന് കാര്യങ്ങൾ പിഴച്ചു. കളിയിൽ ഒരോവർ മാത്രമേ വിഘ്നേഷ് ബൗൾ ചെയ്തുള്ളൂ. ഈ ഓവറിൽ പതിനഞ്ച് റൺസും വാരിക്കോരി നൽകി. ഈ ഓവറിന് ശേഷം പിന്നീട് കളിയിൽ ഒരോവർ പോലും ബൗൾ ചെയ്യാൻ അവസരം ലഭിച്ചില്ലെന്ന് മാത്രമല്ല, പതിനാറാം ഓവറിന് ശേഷം വിഘ്നേഷിനെ തിരികെ വിളിച്ച മുംബൈ പകരം ഇമ്പാക്ട് പ്ലെയറായി മുൻ നായകൻ രോഹിത് ശർമ്മയെ ഇറക്കുകയും ചെയ്തു. നേരത്തെ വിഘ്നേഷ് പുത്തൂറിന് അവസരം കൊടുക്കാത്തതും മുഴുവൻ സ്പെല്ലും നൽകാത്തതിൽ നായകൻ ഹാർദിക് പാണ്ഡ്യക്കെതിരെ വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ ഇന്നലെ ഹാർദിക്കിന്റെ തീരുമാനങ്ങളായിരുന്നു ശരി. മുപ്പത്തിയഞ്ച് റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന നിലയിൽ തകർന്ന ഹൈദരാബാദ് മത്സരത്തിലേക്ക് തിരിച്ചു വന്നത് വിഘ്നേഷ് എറിഞ്ഞ പത്താം ഓവറിലായിരുന്നു. പതിയെ നീങ്ങിയിരുന്ന ഹൈദരാബാദിന്റെ സ്കോർ ബോർഡ് കുതിച്ചത് ഈ ഓവറിന് ശേഷമാണ്. ഹെൻറിച്ച് ക്ലാസൻ വിഘ്നേഷിന്റെ ആദ്യ പന്തിൽ തന്നെ സിക്സർ പറത്തുകയായിരുന്നു. വിഘ്നേഷിന്റെ ആ ഓവറിൽ പതിനഞ്ച് റൺസാണ് ഹൈദരാബാദ് എടുത്തത്. പതിനഞ്ച് റൺസ് എടുത്തു എന്നതിലുപരി ക്ലാസൻ അറ്റാക്കിംഗ് മോഡിലേക്ക് പോയതും ഈ ഓവറിലാണ്. വിഘ്നേഷിനെ ഇനിയും പന്തേൽപ്പിച്ചിരുന്നുവെങ്കിൽ മുംബൈക്ക് അത് തിരിച്ചടിയാകുമായിരുന്നു. ഈ സാഹചര്യത്തിൽ ഹാർദിക് എടുത്ത തീരുമാനം യാതൊരു രീതിയിലും വിമർശിക്കാനാവില്ല. അതേസമയം അടുത്ത മത്സരത്തിൽ കരൺ ശർമ്മ തിരിച്ചെത്തിയേക്കും. പരിക്കേറ്റ കരൺ ശർമ്മ പരിക്കിൽ നിന്നും മുക്തനായിട്ടുണ്ട്.